ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
പറവകൾക്കൊരു തണ്ണീർക്കുടം എസ് വൈ എസ് വേനൽക്കാല പദ്ധതിക്ക് നിലമ്പൂർ സോണിൽ തുടക്കം. സോൺ തല ഉദ്ഘാടനം നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് എസ് ഐ ടി പി മുസ്തഫ നിർവഹിച്ചു.
വളരെ സന്തോഷം എല്ലാവരെയും അറിയിക്കുകയാണ്.
പറവകൾക്കൊരു തണ്ണീർക്കുടം പദ്ധതിയുടെ ഭാഗമായി എസ് വൈ എസ് നിലമ്പൂർ സോണിൽ ആറായിരം തണ്ണീർക്കുടം സ്ഥാപിക്കും.
യുവജന പ്രസ്ഥാനം എസ് വൈ എസ് എല്ലാ വർഷങ്ങളിലും വേനൽ സമയമാകുമ്പോൾ ഓരോ യൂണിറ്റ് വാർഡ് തലങ്ങളിലും അതുപോലെ പഞ്ചായത്തുകളിലൊക്കെ ധാരാളമായിട്ട് തണ്ണീർക്കുടങ്ങൾ സ്ഥാപിക്കാറുണ്ട്. അതിന്റെ ഭാഗമായി ഈ വർഷം നിലമ്പൂർ സോൺ തലങ്ങളിൽ ഏകദേശം ആറ് പഞ്ചായത്ത് ഏഹ്, ഏരിയ വരുന്നതാണ് നിലമ്പൂർ സോൺ. ചുരുങ്ങിയത് ആറായിരം കൺ തണ്ണീർക്കുടങ്ങൾ സ്ഥാപിക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ സോൺ തല ഉദ്ഘാടനമാണ് നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് ഇവിടെ നടക്കുന്നത്. ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും എല്ലാവിധ നന്ദിയും സന്തോഷങ്ങളും അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാവിധ അഗാധമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നടന്ന ചടങ്ങിൽ സോൺ സാമൂഹികം സെക്രട്ടറി റഫീഖ് സഖാഫി പദ്ധതി വിശദീകരിച്ചു. സാന്ത്വനം സെക്രട്ടറി അബ്ദുൾ ജലീൽ, സർക്കിൾ സെക്രട്ടറി ഉവൈസ് സഖാഫി, സിവിൽ പോലീസ് ഓഫീസർമാരായ കെ പ്രിൻസ്, അജീഷ്, നൌഫൽ എന്നിവർ സംബന്ധിച്ചു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.